നമുക്ക് നോമ്പൊക്കെ വരുന്നത് കൊണ്ട് കുറച്ച് chammandhi പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ആദ്യമേ വറ്റൽമുളക്, കരിയാപ്പില, മല്ലി, കുരുമുളക് ഇത് ഇത്രയും നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. മോക്ക് ഹോസ്റ്റലിൽ കൊടുത്തു വിടാനും കൂടെ ആയിട്ടാണ് chammandhi പൊടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലെ ഓരോന്നിൻ്റെ അളവ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് നമ്മൾ എടുക്കുന്ന തേങ്ങയ്ക്ക് അനുസരിച്ചാണ് എടുക്കുന്നത്. പിന്നെ എരിവിനനുസരിച്ച് മുളകും കുരുമുളകും കൂട്ടിയും കുറച്ചുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. അങ്ങനെ മുളകെല്ലാം ഒന്ന് ചൂടായി കരിയാപ്പില എല്ലാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഈ ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. നമുക്കിത് തേങ്ങയുടെ കൂടെ വേണമെങ്കിലും ഇട്ട് വറുത്തെടുക്കാം. തേങ്ങയും ഈ ഐറ്റം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറുത്തെടുക്കാം. ഇന്ന് ഒത്തിരി ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പം മുളകുള്ളത് കൊണ്ട് തേങ്ങ വെളിയിലേക്ക് തെറിച്ച് പോകും. അതുകൊണ്ട് ആദ്യമേ കുറച്ച് സാധനങ്ങൾ വറുത്ത് കോരി മാറ്റിയിട്ട് തേങ്ങ വറുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 4 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തിരുമിയ ശേഷം തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തു. അതിനുശേഷം കൈക്ക് പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലങ്ങ് മാറ്റി വെച്ചു. അങ്ങനെ ചെയ്യുമ്പം കൂടുതൽ നാൾ ഇത് കേടാവാതിരിക്കും. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഒരു കനച്ചൊരു സ്മെല്ല് വരും. അതുകൊണ്ടാണ് ഒന്നാം പാലങ്ങ് പിഴിഞ്ഞു മാറ്റിയത്. ബാക്കി തേങ്ങയിലേക്ക് നമ്മൾ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലതുപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലതുപോലെ അടിചേർത്ത് ഇളക്കി കൊടുക്കണം. ഈ ചട്ടിയുടെ ചൂടും കൂടെ കൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് മൂത്ത് വരും. പിന്നെ ഞാൻ ഇതിലേക്ക് പുളി, ആവശ്യമായിട്ടുള്ള പുളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പം തേങ്ങ നമ്മുടെ കണക്കിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചട്ടിയോട് ഇറക്കി വെക്കുമ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ചട്ടിയുടെ ചൂട് കൊണ്ട് അടിയിൽ കിടക്കുന്ന തേങ്ങ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ബാക്കി ഇനിയും ചട്ടിയിലും കൂടി ഇരുന്നിട്ട് ഇത് ചൂട് കൊണ്ട് മൂത്തുകൊണ്ടിരിക്കും. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചാലും ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഈ ചൂടിൽ തന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മുളകും മല്ലിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം മുളകെല്ലാം ഒന്നും കൂടെ ഒന്ന് ചൂടാവും, പൊടിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത് പൊടിക്കുന്ന സമയത്താണ്. ഓരോ ട്രിപ്പും പൊടിക്കുന്നതിനനുസരിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇത് നല്ലതുപോലെ തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മളിതിപ്പം നോമ്പായതുകൊണ്ടാണ് ഇത്ര അധികമായിട്ട് പൊടിക്കുന്നത്. മാങ്ങ അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയത്താഴമൊക്കെ കഴിക്കാൻ എളുപ്പമായിരിക്കും. മോള് ഹോസ്റ്റലിലായതുകൊണ്ട് അവൾക്ക് ഇടയത്താഴം കഴിക്കാൻ എളുപ്പം ഇതാണ്. ഇച്ചിരി ചമ്മന്തിപ്പൊടിയും മാങ്ങാച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യം അങ്ങ് കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇത്രയധികമായിട്ട് chammandhi പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.